റിപ്പോർട്ട് പിന്നാലെ തിരിച്ചുവിട്ടിരിക്കൽ മുഖം രക്ഷിക്കാൻ കാരണം ഇത് അങ്ങനെ ഒരു സൊസൈറ്റിക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു മെസ്സേജാണ് ഒരു ഭരണസമിതിയിൽ പ്രധാന സ്ഥാനത്തിരിക്കുന്നവർ കുറ്റാരോപിതരാകുമ്പോൾ അവർ രാജിവെച്ചു പോകുന്നവരുടെ തീരുന്നില്ല ആ ഒരു അവരുടെ ആ ഒരു കുറ്റ അവരുടെ അവർ ആരോപിക്കപ്പെട്ടതിന്റെ ഒരു എന്താ പറയാ ഒരു പങ്ക് നല്ല അതിന്റെ ഒരു ഭാഗവാക്കാണ് നമ്മളൊക്കെ അവർ ഭരണസമിതിക്ക് തന്നെ പ്രതിച്ഛയ നഷ്ടപ്പെട്ടു അപ്പൊ ആ അർത്ഥത്തിൽ അങ്ങനെ പ്രതിച്ഛയ നഷ്ടപ്പെട്ട ഒരു ഭരണസമിതി തുടരുന്ന അർത്ഥമില്ല അതുകൊണ്ട് അത് സ്വമേധയാ നമ്മൾ എല്ലാവരും രാജിവെച്ച് ഭരണസമിതി ഡിസോൾവ് ചെയ്യും ഏകകണ്ഠമായ തീരുമാനമാണ് കാരണം ഇതിലൊന്നും ആർക്ക് പ്രഷറൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ

ഞാനിപ്പം ഗവൺമെന്റ് വിൽപ്പിച്ചവർ നല്ല പറയുന്നത് ഏ പക്ഷേ ഇതൊരു മാതൃകയാണ് ഇത് പലർക്കും മാതൃകയാക്കാവുന്നതാണ് ഇങ്ങനെയാണ് വേണ്ടത് അപ്പോൾ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ പോകുന്ന ഒരാൾ ഭാരവാഹി ആകുമ്പോൾ അയാൾ ആരോപിക്കും ഞാൻ കാരണം ഈ ഭരണസമിതി ഒന്നും ഇല്ലാതെയാകുമോ സംഘടനക്ക് ദോഷം പറ്റും എന്നുള്ളൊരു ചിന്തെങ്കിലും അവർക്കുണ്ടാവും അടക്കം അതൊക്കെ അത് പാർട്ടിയുടെ ഭാഗമായോണ്ടാണ് ഇപ്പം ആരോപണം അന്ന് വന്നിട്ടില്ലല്ലോ ഇപ്പോഴും മുകേഷിന് ഇന്നലെ ആരോപണം വന്നത് സമിതിയിൽ അദ്ദേഹത്തിന് മുൻപേ സജസ്റ്റ് ചെയ്താൽ ഈ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം അമ്മയുടെ ആദ്യത്തെ പ്രതികരണം ഉണ്ടായിരുന്നത് സാർ അഭിപ്രായം പ്രതികരിച്ചിരുന്നത് അമ്മ മീറ്റിംഗ് ചേരും അത് ചർച്ച ചെയ്യും എന്ന് തീരുമാനം പറയുന്നുള്ളായിരുന്നു അതിനു മുമ്പ് ഇങ്ങനെ ഒരു രാജ്യയിലേക്ക് വരാന സാഹചര്യം കൂട്ടമായ രാജ്യയിലേക്ക് വരേണ്ട സാഹചര്യം അല്ല ഞങ്ങൾ മീറ്റ് ചെയ്തല്ലോ ഞങ്ങള് മീറ്റ് ചെയ്യുന്നവരുടെ ഫിസിക്കൽ മീറ്റിംഗ് അല്ല നമ്മള് ഇപ്പം അല്ലേ ഓൺലൈനിലും അതുപോലെയുള്ള രീതിയിലും മീറ്റ് ചെയ്തിട്ട് എല്ലാവരുടെയും അഭിപ്രായം സമന്വയം സമന്വയിപ്പിച്ചു അപ്പോൾ ആർക്കും അതിൽ ഉദി സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവർക്കും വേണോ വേണ്ടതെന്നൊക്കെ ഉള്ളതും ഇത് ശരിയാണോ കാരണം ഇപ്പോ ഇതേപോലെ ടെക്നിക്കൽ സൈഡിലുള്ള ടെക്നീഷ്യൻസിന് നേരെയും ഇതേപോലെ ആരോപണം വന്നിട്ടുണ്ട് അപ്പോൾ ഫെഫ്കോ പോലത്തെ സംഘടനകൾ അതെങ്ങനെ കൈകാര്യം ചെയ്യുന്നു നമുക്ക് കാണാം ഞങ്ങളൊരു മാതൃക കാണിച്ചിരിക്കുകയാണ് അപ്പോൾ വേറെ കാണിച്ചിരിക്കുന്നതാണ് അവരുടെ സൂചന എല്ലാവരും അറിയപ്പെടുന്നു തർക്കത്തിൽ അങ്ങനെ രാ കൂട്ടമായി രാജിവെക്കുന്നതിൻ്റെ പകരം ഇതിൽ നിന്ന് നിന്നുകൊണ്ട് ഈ സംഘടന അല്ലല്ലോ തെറ്റെയ്ത ചില അംഗങ്ങളാണല്ലോ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ആ സംഘടന സംഘടനയായിട്ട് അതിനെ കൈകാര്യം ചെയ്യല്ലേ വേണ്ടിയിരുന്നത് അതിനെ ശരിയായ രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തുമല്ലോ വേണ്ടിയിരുന്നത് അല്ല ഞങ്ങളൊരു സംഘടനയൊന്നും മാറിയിരിക്കുന്നില്ലല്ലോ ഞങ്ങളൊക്കെ എപ്പോഴും അംഗങ്ങളാണ് സംഘടനയിൽ നിന്നും രാജിവെച്ചു പോകുമ്പോഴാണ് ഈ ചോദ്യത്തിന് പ്രസക്തിയുള്ളൂ നമ്മളൊക്കെ അതേ സംഘടനയിൽ നിൽക്കുന്നു ആ സംഘടനയിൽ അടുത്ത ഭരണസമിതിയിൽ ചിലപ്പോൾ ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം നമ്മൾ ആ സംഘടനയെ സപ്പോർട്ട് ചെയ്യാൻ കാരണം ആ സംഘടനയെ ആശ്രയിച്ചു നിൽക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് ഒരുപാട് അവശാ കലാകാരന്മാരുണ്ട് ഗവൺമെന്റ് ഒന്നും കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങൾ സഹായം ചെയ്യുന്ന കൈനാട്ടം കൊടുക്കുന്ന ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റുകളുണ്ട് വയ്യാത്ത അസുഖബാധിതരുണ്ട് ഞങ്ങൾ മാസം തോറും മരുന്ന് കൊടുക്കുന്നവരുണ്ട് അപ്പൊ ഈ സംഘടന നിലനിർത്തേണ്ടത് നമ്മൾ ആവശ്യമാണ് സംഘടനയിൽ ചില പുഴക്കുത്തുകൾ വന്നാൽ നമ്മൾ അതിനെ നേരിടേണ്ടത് അവരെ പുറത്താക്കുന്നതോടുകൂടെ പ്രശ്നം പരിഹരിക്കുന്നില്ല ഞങ്ങൾ സ്വയം പുരുഷരാണ് മനസ്സിലായില്ലേ അതാ നമ്മൾ കാണിക്കുന്നത് അതൊരു തരത്തിലുള്ള ഒളിച്ചോട്ടം കൂടിയല്ലേ ഒളിച്ചോട്ടല്ലേ ഒളിച്ചോട്ടം ആണെങ്കിൽ സംഘടന രാജിവെക്കണ്ടേ ഞങ്ങൾ സംഘടനയിൽ നിൽക്കുന്നു നിങ്ങളെ ഫേസ് ചെയ്യുന്നു നിങ്ങളുടെ കാര്യം പറയുന്നു ഒളിച്ചോട്ടാണല്ലോ ഒളിച്ചോട്ടാണ് ഞങ്ങൾ മിണ്ടാതിരിക്കണം നിങ്ങൾ വരുമ്പോൾ വായന ചേർത്തിരിക്കണം ആണോ ഞാൻ പുറത്തുനിന്ന് നിൽക്കുന്നില്ല നിങ്ങളുടെ മുമ്പില് ഞാനും ഞാൻ എല്ലാ എല്ലാ എക്സിക്യൂട്ടീവ് അംഗാംഗങ്ങളും നിങ്ങൾക്ക് ഫേസ് തരാൻ തയ്യാറാണ് അങ്ങനെ കൂട്ടമായി രാജിവെക്കേണ്ടതില്ല എന്നായിരുന്നു ചർച്ചകളിൽ ഞാൻ പലതും പൊതുവോ എല്ലാവരും ഒറ്റക്ക് സ്വപ്നം കാണില്ലല്ലോ നമുക്ക് നാളെ രാവിലെ ആ ശരി രാജിവെക്കാം ചില അഭിപ്രായം പറയും ഞാൻ തയ്യാറല്ല വെക്കണോ വെക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ച ആൾക്കാരും നോക്കിട്ടുണ്ടാവും അമ്മയുടെ ഭാവി എന്താണ് അമ്മയ്ക്ക് നല്ല ഭാവിയാ അമ്മയ്ക്ക് അതൊരു കുഴപ്പമില്ല അമ്മ സംഘടന കുഴപ്പമില്ല അഞ്ഞൂറ്റിയാറ് പേരുള്ളൊരു സംഘടനയാണ് ഞങ്ങൾക്ക് നിലനിൽക്കാനുള്ള സാമ്പത്തിക ശേഷിയുണ്ട് സ്വന്തമായ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് മാത്രമല്ല ഞങ്ങൾ ആശ്രയിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നാൽ അതിൽ കുറച്ച് പേര് ഇപ്പോഴും ഒരു വീട്ടില് എല്ലാ മക്കളും ഒരുപോലെ ആവണമെന്നില്ലല്ലോ അതുപോലെ കണ്ടാൽ മതി ഇത് അല്ലാതെ ഇതോടുകൂടി രോഗം അവസാനിക്കുക അങ്ങനെയൊന്നുമില്ല അല്ല ഞാൻ ചെയ്യുന്നത് തലമുറ മാറ്റം വേണം അല്ലെങ്കിൽ വനിതാ പ്രാതിഥ്യം വേണം എന്നൊക്കെ പറഞ്ഞ് മുറുപടി വരുന്നുണ്ട് തലമുറ മാറ്റം കൊണ്ടൊന്നും കാര്യമില്ല തലയിലെന്തെങ്കിലും വേണം അതാണ് തലമുറ മാറും കാര്യമില്ല തലയ്ക്കുള്ളിൽ എന്തെങ്കിലും വേണം അപ്പൊ തലയ്ക്കുള്ള ആൾക്കാർ ഒക്കെ ഭരണസമിതിയിൽ വന്നു കഴിഞ്ഞാല് തലമാറ്റങ്ങൾ ഉണ്ടാവും ഈ കമ്മിറ്റി റിപ്പോഴിന് ശേഷം തുടർച്ചയായി ഇപ്പം പേര് വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നു ചിലതൊക്കെ പരാതിയിലേക്ക് പോയിട്ട് തന്നെ എഫ്ഐആറിലേക്ക് പോകുമ്പോൾ ഇത് ചർച്ച ചെയ്തു സംഘടന എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നത് അത് ഈ ആരോപണം വന്ന ആൾക്കാർ അത് പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് സംഘടനയ്ക്ക് അതിലവരെ സഹായിക്കാനോ അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യാനോ പറ്റില്ലല്ലോ അല്ല ചില ആളുകളൊക്കെ പറഞ്ഞിരുന്നു ചില രാഷ്ട്രീയ പ്രേരിതമാണ് ആരോപണം അത്തരം ചില ഒരു പ്രതിവാദങ്ങളൊക്കെ വരുന്നുണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു വിലയിരുത്തലോട്ടുണ്ടോ സംഘടന നമുക്ക് പറയാൻ പറ്റില്ല ഇതിപ്പോൾ എന്താ പറയുക ഇതിപ്പോൾ ഒരു പ്ലാറ്റ്ഫോം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ വന്നിരിക്കുന്നവർ നെല്ലാണോ അതിലാണോ നമുക്കറിയില്ല അതിൽ ഫോൾസ് സ്റ്റേറ്റ്മെൻറ്സ് ഉണ്ടാവാം ഹോണസ്റ്റ് ആവാം അപ്പോൾ ഇതൊക്കെ പിന്നീട് തെളിയിക്കപ്പെടേണ്ട കാര്യങ്ങളാണ് അപ്പോൾ ആർക്കും ആരോപിക്കുകയും ആരപ്പിക്കുകയും എന്തും ആരോപിക്കാം എന്നുള്ളൊരു ഒരു ഒരു നിയമത്തിൻ്റെതായ ഒരു ഒരു ചെറിയ ഒരു ഒരു ബലഹീനതയുണ്ടല്ലോ അപ്പൊ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അത് അത് ഫേസ് ചെയ്യാൻ തുടങ്ങിയു ഈ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പോലീസ് കേസ് വേണോ വേണ്ടെന്നുള്ളതായിരുന്നു വലിയൊരു ചർച്ച ഉണ്ടായിരുന്നത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഉയർന്നിരുന്ന ആരോപണം ആരെങ്കിലും പരാതി ചെയ്യാറ് ഉയർന്നിരുന്ന വാദം പരാതി ചെയ്യാൻ നൽകാൻ തയ്യാറാണെങ്കിൽ അത് പോകട്ടെ പരാതിയിലേക്ക് വന്നിരിക്കുകയാണ് അത് യഥാർത്ഥത്തിൽ അങ്ങനെ സിനിമ പരാതിയിലേക്ക് വരുമ്പോഴേ കേസന്വേഷണത്തിൽ സാധുതയുള്ളൂ അത് പാടുള്ളൂ അല്ലാതെ ഇപ്പൊ കമ്മിറ്റി ഇതിന് ജുഡീഷ്യറി കമ്മിറ്റിയാണ് ആ കമ്മിറ്റി മുമ്പിൽ വന്നിട്ട് ഇപ്പം നമുക്ക് വേണമെങ്കിൽ കൊറേ ആൾക്കാർ വാടകയ്ക്ക് എടുത്തു കൊണ്ടുപോകാനെ അവര് കൊണ്ടുവന്ന ഒരു ആരോപറ്റിക്കലൊക്കെ ആരോപണങ്ങൾ പറയുന്നു ആ ആരോപണങ്ങൾ ശരിയാണെന്ന് വിശ്വസിച്ച് കേസെടുക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ആരോപിക്കപ്പെട്ട ആളോട് വിളിച്ച് ചോദിക്കണം ഇവർ പറയുന്നത് ശരിയാണോ അല്ലേന്നുള്ളത് അപ്പോൾ ജുഡീഷ്യറി ആണോ അതൊക്കെ ചെയ്യേണ്ടത് പോലീസാണ് ചെയ്യേണ്ടത് പോലീസും കോടതിയും ഈ സിനിമ എന്ന സംവിധാനം തന്നെ പലപ്പോഴും എന്താ പറയുക സന്ദേശങ്ങൾ നൽകുന്ന ഒരു ഒരു മീഡിയമാണ് അതിൽ പ്രവർത്തിക്കുന്നവർ കുറച്ചുകൂടി സാമൂഹ്യ പ്രതിബദ്ധത കാറ്റേണ്ടതല്ലേ അപ്പൊ സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലും സിനിമക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു സാമൂഹ്യ സന്ദേശങ്ങൾ നൽകുന്ന ഉത്തരവാദിത്വം സിനിമ ആഫ്റ്റർ വോർട്ട് ഒരു ഇൻഡസ്ട്രി ഇതൊരു വ്യാവസായികമായ കഥയാണ് ഇത് പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം തന്നെയാണ് ഇതിലൂടെ നാട് നന്നാക്കാൻ അവർ ആരും ആഗ്രഹിക്കുന്നില്ല ഞാൻ ഞാനവിടെ ആഗ്രഹിക്കുന്നില്ല നാട് നന്നാക്കണ എന്തൊക്കെ വഴിയുണ്ട് നാടൻ കണ്ട് കഥാപാത്രം എഴുതിയാൽ മതി ലേഖനം എഴുതിയാൽ മതി അതൊക്കെ ചെയ്താൽ മതി പ്രസംഗിച്ചാൽ മതി രാഷ്ട്രീയ പാർട്ടി ചേർത്ത് പ്രവർത്തിച്ചാൽ മതി സിനിമ എടുക്കുന്നത് മണി ഇൻവോൾവ് ആയിട്ടുള്ള ബിസിനസ്സാണത് അതും ഹ്യൂജ് എമൗണ്ട് കോടികൾ മുടക്കിയിട്ടൊരു സിനിമ അങ്ങനെ നാട് എന്നാക്കാൻ വേണ്ടി എടുത്തു പറയുന്നത് തെറ്റാണ് ഈ അവാർഡിന് വേണ്ടി എടുക്കുന്ന ആൾക്കാരുണ്ടാവും അവരുടെയും ഉദ്ദേശം പണം തന്നെയാണ് അവരുടെ പടം നൂറ് ദിവസം ഉള്ള പറയാം തിയേറ്ററിൽ പോയി അയ്യോ ഞങ്ങളെ പടം നൂറ് ദിവസം ഓടേണ്ട എന്നാരും പറയുന്നില്ല ഈ വ്യക്തികൾക്കെതിരെ വന്നിരുന്ന ആരോപണം എന്നുപരി ആയിട്ട് ഈ സംഘടന എന്നൊരു നിലത്തിൽ എന്തെങ്കിലും തരത്തിൽ വീഴ്ച കരുതുന്നുണ്ട് പ്രത്യേകിച്ചും നേരത്തെ സംഘടനയ്ക്ക് പരാതി നൽകിയിരുന്നു അതിന് പിന്നീട് നടപടി എടുത്തില്ല എന്ന് സംഘടനാ തലപ്പത്തിലുള്ള ആൾക്കാരെ തുറന്നു സംവദിക്കേണ്ടി വന്നിട്ടുണ്ട് അതൊരു പ്രശ്നമല്ലേ അത് അങ്ങനെ സംഘടന അത് സംഘടന എന്ന രീതിയിൽ ആ സംഘടനയ്ക്ക് ആ സമയത്ത് വെച്ചി വീഴ്ച തന്നെയാണ് അത് ശരിയൊന്നും ഞാൻ പറയുന്നില്ല അന്ന് അന്ന് ഭരണസമിതിരുന്ന ഒരു ആരോ അവർ വന്നത് കൈകാര്യം ചെയ്തില്ല എന്നുള്ളതാണ് ഒരു മെയിൽ വന്നതിന് മറുപടി അയക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ലെന്ന പറയുന്നത് രണ്ടായിരത്തി ആറിൽ നടന്ന ആ ശ്രീദേവികയുടെ ഒരു സംഭവം എനിക്കറിയാം ആ കുട്ടി എനിക്ക് മെയിൽ അയച്ചിരുന്നു അപ്പോൾ ഞാനൊക്കെ അങ്ങോട്ട് മറുപടി അയച്ചിട്ടുണ്ട് ഞാനൊന്നും ഇതിലൊന്നുമില്ല ഭരണസമിതികളൊന്നും ഇല്ല സൗഹൃദത്തിന്റെ അയച്ചിട്ടുണ്ട് അപ്പോ അതിൽ അങ്ങനത്തെ റെസ്പോൺസിബിലിറ്റി ഒന്നും അങ്ങനത്തെ സംഘടന കൈക്കൊണ്ടിട്ടില്ല അത് റെസ്പോൺസിബിലിറ്റി കാണിക്കാതിരിക്കുന്ന സമയത്ത് പരാതിപ്പെടുന്നവർക്ക് അതൊരു ഒരു തെറ്റായ മെസ്സേജ് നൽകില്ലേ ഇവിടെ കൊടുത്തിട്ട് കാര്യമില്ല എന്നുള്ളൊരു തോന്നിയിരിക്കാം പക്ഷേ ഞങ്ങൾ പുതിയ കമ്മിറ്റി വന്നതിന് ശേഷം ഒരു മെയിലിനും ഒരു മറുപടിയൊക്കെ അത് പോയിട്ടില്ല കാരണം അത്രയും ആയിട്ട് ഞങ്ങൾ ഓഫീസ് ഫങ്ഷൻ ചെയ്തിരുന്നത് ചെറുപ്പക്കാരൊക്കെ തന്നെയാണ് ഇപ്പം സലയോ അല്ലെങ്കിൽ അനന്യ പിന്നെ വീനോ മോഹൻ നമ്മൾ അൻഷിബ ഇവരൊക്കെയാണ് ഓഫീസ് കൈകാര്യം ചെയ്തിരുന്നത് ഇത്തരം കാര്യങ്ങൾ കമ്മ്യൂണിക്കേഷൻ പ്രസീസ് കാര്യങ്ങൾ പെർഫെക്റ്റായിട്ട് പോയില്ല അല്ലാണ്ട് ഒരു വൺമാൻ ഷോ അല്ല അത് അങ്ങനെ കരുതുന്നുണ്ട് വൺമാൻ ഷോയുടെ കാലം കഴിഞ്ഞു ഈ നടിയെ ആക്രമിച്ച കേസിലടക്കം എന്താ പറയുക ഇടപെട്ട രീതിയിൽ ായിട്ടുള്ള പാളിച്ചകൾ ഉണ്ടായിട്ട് തോന്നിയിട്ടുണ്ടോ കാരണം ആ കേസാണ് ഇപ്പോൾ അടക്കമുള്ള കാര്യങ്ങളൊക്കെ എത്തിച്ചാറ് അല്ല അതിലൊക്കെ ഗുരുതരമായ വീഴ്ച പറ്റിയിട്ടുണ്ട് ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ അന്ന് തന്നെ അതിനെ എതിർത്താളാണ് നിങ്ങൾക്കറിയാമല്ലോ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ എന്റെ നിലപാടുകൾ അതായിരുന്നു ഡബ്ല്യു സി സിക്കാർ പുറത്തുപോയി ഞാൻ പുറത്തു പോയില്ല കാരണം എനിക്കറിയാം പുറത്ത് പോയാൽ ഫൈറ്റ് ചെയ്യുന്നതിന് ശക്തി പറയും അകത്ത് നിന്ന് ഫൈറ്റ് ചെയ്യുമ്പോയാൽ ശക്തി കൂടും ഇപ്പോഴും ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു ഞാൻ അങ്ങനെ തന്നെയാണ് എൻ്റെ നിലപാട്